വെള്ളിനിലാവുപോലെ തെളിഞ്ഞൊഴുകുന്ന പമ്പാനദിയിലെ ജലം. ശബരിമല ദർശനം പൂർണ്ണമാകണമെങ്കിൽ പമ്പാനദിയിലെ പുണ്യസ്നാനം പ്രധാനം. കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദിയാണ് പമ്പാനദി. ശബരിമലയിലെ അയ്യപ്പ ക്ഷേത്രത്തിന്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് തന്നെ പുണ്യനദിയായി അറിയപ്പെടുന്ന പമ്പാ നദിയെ ദക്ഷിണ ഭഗീരഥിയെന്നും വിളിക്കുന്നു. ബാരിസ്, റാന്നിയാർ എന്നീ പേരുകളിലും പമ്പാനദി അറിയപ്പെടുന്നുണ്ട്. കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ ജീവനാഡിയായി പമ്പാ നദിയെ അടയാളപ്പെടുത്തുന്നു. ഹിന്ദുമത വിശ്വാസികൾ പമ്പാ നദിയെ പുണ്യനദിയായാണ് കരുതുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക ചൈതന്യം വിളിച്ചോതുന്ന ആറന്മുള വള്ളംകളി പമ്പാ നദിയിലാണ് നടക്കുന്നത്. സ്വാമി അയ്യപ്പനെക്കുറിച്ചുള്ള ഐതിഹ്യ കഥകളിലും പമ്പാ നദിക്ക് പ്രമുഖ സ്ഥാനമുണ്ട്. ശബരിമല തീർത്ഥാടന യാത്രയിൽ പമ്പാ സ്നാനം പ്രാധാന്യമുള്ള ഒരു ചടങ്ങായി അയ്യപ്പ ഭക്തർ അനുഷ്ഠിക്കുന്നു. മധ്യ തിരുവിതാംകൂറിലെ തനത് കലാരൂപമായ പടയണി പമ്പാ നദീതട സംസ്കാരത്തിന്റെ തെളിവാണ്. കേരളത്തിലെ വ്യത്യസ്തമായ സാമൂഹികവും മതപരവുമായ വിഷയങ്ങളിൽ പമ്പാ നദിയുടെ സാന്നിധ്യം കാണാം. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തീയ കൂട്ടായ്മയായ മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷൻ, റാന്നി ഹിന്ദുമത കൺവെൻഷൻ എന്നിവ പമ്പാ നദിയിലെ മണൽപ്പുറത്താണ് നടത്തുന്നത്. പീരുമേട്ടിലെ ആയിരത്തി അറുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ പുളച്ചിമലകളിലെ സ്രോതസ്സിൽ നിന്നുത്ഭവിക്കുന്ന പമ്പാ നദിയുടെ നീളം നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്ററാണ്. ശബരിമല, ആറന്മുള എന്നിവിടങ്ങളിൽ കൂടി പടിഞ്ഞാറേക്കൊഴുകി ആലപ്പുഴ ജില്ലയിൽ വെച്ച് മണിമലയാർ, അച്ചൻകോവിലാർ എന്നിവയുമായി ചേർന്ന് വേമ്പനാട്ടുകായലിൽ പതിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി പൊഴിയിൽ പമ്പാ നദിയുടെ ഒരു കൈവഴി അറബിക്കടലിൽ പതിക്കുന്നുണ്ട്. ഒട്ടേറെ നീർച്ചാലുകളും കാട്ടരുവികളും പമ്പയിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും ചേരുന്നു. അച്ചൻകോവിലാറ്, മണിമലയാറ് എന്നിവ പമ്പയുടെ പ്രധാന പോഷക നദികളാണ്. പമ്പ ത്രിവേണിയിൽ വെച്ച് കക്കിയാറും ഞുണങ്ങാറും പമ്പയിൽ ചേരും. തുടർന്ന് പുതുശ്ശേരി, അഴുത, പനംകുടന്ത എന്നിവയും പെരുന്നാട്ടിലെ മുക്കം എന്ന സ്ഥലത്ത് വെച്ച് കക്കാട്ടാറും പമ്പയുമായി ചേരുന്നു. പുന്നമേട് മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന പമ്പ കല്ലാർ വടശ്ശേരിക്കരയിൽ നിന്നും പ്രധാന പോഷകനദിയായ മണിമലയാർ വളഞ്ഞവട്ടത്തുനിന്നും അച്ചൻകോവിലാർ വീയപുരത്തുനിന്നും പമ്പയിൽ ലയിക്കുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആറന്മുള ക്ഷേത്രം, നിരവധിയായ ഹൈന്ദവ ദേവാലയങ്ങൾ, ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമായ പരുമലപ്പള്ളി, എടത്വാപ്പള്ളി, ക്രിസ്തു ശിഷ്യനായ സെന്റ് തോമസ് സ്ഥാപിച്ച നിരണം പള്ളി, ചമ്പക്കുളം സെന്റ് മേരീസ് ബസിലിക്ക, ഒരു കാലത്ത് കേരളത്തിലെ പഞ്ചസാര ഉൽപ്പാദന കേന്ദ്രമായിരുന്ന പുളിക്കീഴ് പമ്പ ഷുഗർ ഫാക്ടറി തുടങ്ങിയവ പമ്പയുടെ തീരങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്.